നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആറാം ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുപ്പ് ഫലം വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രവചനവുമായി അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകൻ. ഇത്തവണ ബിജെപിക്ക് 305 സീറ്റ് കിട്ടുമെന്നും എൻഡിഎ 315 സീറ്റ് വരെ നേടുമെന്നും ഇയാൻ ബ്രമ്മർ. രാജ്യം തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഫലം വരാൻ ദിവസങ്ങളേയുള്ളൂ. Modi അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന രാഷ്ട്രീയ നിരീക്ഷകൻ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനത്തിന് പിന്നാലെ സമാന പ്രവചനം നടത്തി അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകൻ ഇയാൻ ബ്രമ്മർ. ഇത്തവണ ബിജെപിക്ക് 305 സീറ്റ് കിട്ടുമെന്നും എൻഡിഎ 315 സീറ്റ് വരെ നേടുമെന്നും ഇയാൻ ബ്രമ്മർ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പുകളാണ് 7 ഘട്ടങ്ങളായി ഇന്ത്യയിൽ നടക്കുന്നത്. മാത്രമല്ല, രാജ്യം സാമ്പത്തിക പുരോഗതിയുടെ പാതയിലാണ്. നിലവിൽ ലോക സാമ്പത്തിക രാജ്യങ്ങളിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ. ഏകദേശം 2028ഓടെ മൂന്നാം സ്ഥാനത്തേക്ക് എത്താമെന്ന് ബ്രഹ്മർ ചൂണ്ടിക്കാട്ടി. ന്യൂയോർക്ക് ആസ്ഥാനമായിട്ടുള്ള പൊളിറ്റിക്കൽ റിസ്ക് കൺസൾട്ടൻസിയായ യൂറേഷ്യ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ കൂടിയാണ് ബ്രഹ്മർ. 2014-ൽ Modi ആദ്യമായി അധികാരത്തിലെത്തുമ്പോൾ 282 സീറ്റായിരുന്നു ബിജെപിക്ക് ലഭിച്ചിരുന്നത്. എൻഡിഎ സഖ്യത്തിന് 336 സീറ്റ് ലഭിച്ചു. എന്നാൽ 2019 ആകുമ്പോഴേക്കും 303 സീറ്റ് ബിജെപിക്കും എൻഡിഎ സഖ്യത്തിന് 383 സീറ്റ് ലഭിച്ചു. ഇത്തവണ ഹാട്രിക് പ്രതീക്ഷിക്കുന്ന എൻഡിഎക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്നത് കൂടിയായ പ്രശാന്ത് കിഷോറിന് പിന്നാലെ ഇയാൻ ബ്രഹ്മറിന്റെയും പ്രവചനം. Modi അപരാജിതനല്ലെങ്കിലും അവസരങ്ങൾ ഉപയോഗിക്കുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടെന്നും ഇത്തവണ എൻഡിഎയും അധികാരത്തിലെത്തുമെന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ പ്രശാന്ത് കിഷോറിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിക്കെതിരെ വികാരമോ രോഷമോ ഇല്ലെന്നും 300 സീറ്റ് വരെ ബിജെപിക്ക് കിട്ടുമെന്നായിരുന്നു പ്രശാന്ത് കിഷോർ പറഞ്ഞിരുന്നത്. പ്രധാനമന്ത്രി അവകാശപ്പെട്ടതുപോലെ 370 സീറ്റൊക്കെ അസാധ്യമാണെങ്കിലും സീറ്റ് നില 270-ൽ താഴില്ലെന്നും പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസം സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം തളരാതെ അധ്വാനിക്കാൻ ഈശ്വരൻ തനിക്ക് ശക്തി നൽകിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യുപിയിലെ വാരണാസിയിൽ കഴിഞ്ഞ 14-ന് നൽകിയ ചാനൽ അഭിമുഖത്തിലാണ് Modi ഇങ്ങനെ പറഞ്ഞത്. വാരണാസിയിലാണ് പ്രധാനമന്ത്രി മത്സരിക്കുന്നത്. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ പോലെ ജനിച്ചയാളാണെന്ന് ഞാനും കരുതിയിരുന്നു. അമ്മയുടെ നിര്യാണത്തിന് ശേഷം എന്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈശ്വരൻ എന്നെ അയച്ചതാണെന്ന് എനിക്ക് ബോധ്യമായി. ഈ ഊർജം എന്റെ ശരീരം തരുന്നതല്ല, ഈശ്വരൻ തരുന്നതാണ്. ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാനായി ദൈവം കഴിവുകളും പ്രചോദനവും നല്ല ഉദ്ദേശങ്ങളും നൽകിയതായി ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിന്റെ ഒരു ഉപകരണമാണ്. അതിനാൽ എന്ത് ചെയ്യുമ്പോഴും ഈശ്വരൻ എന്നെ നയിക്കുന്നതായി ഞാൻ കരുതുന്നു. കോൺഗ്രസിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിം വ്യക്തി നിയമത്തിന്റെ മറവിൽ കോൺഗ്രസ് ശരീഅത്തിനെ പിന്തുണയ്ക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കണമെന്നും Modi പറഞ്ഞു. UCC നടപ്പാക്കുമെന്ന് Modi പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ പൗരൻ ഹിന്ദുവോ മുസ്ലിമോ സിഖോ ക്രിസ്ത്യനോ അല്ലെങ്കിൽ ബുദ്ധമത അനുയായിയോ എന്നത് പരിഗണിക്കാതെ എല്ലാവർക്കും ഏകീകൃതമായ നിയമം വേണം. എന്നാൽ കോൺഗ്രസ് യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുകയാണ്. മുസ്ലിം വ്യക്തി നിയമത്തിന്റെ മറവിൽ കോൺഗ്രസ് ശരീഅത്ത് നിയമത്തെ പിന്തുണയ്ക്കുകയാണെന്ന് Modi പറഞ്ഞു. മണ്ഡിയിലെ ബിജെപി സ്ഥാനാർത്ഥിയും ബോളിവുഡ് നടിയുമായ കങ്കണ റണാവത്തിനെ Modi പുകഴ്ത്തുകയും ചെയ്തു. യുവാക്കളുടെയും നമ്മുടെ പെൺമക്കളുടെയും അഭിലാഷങ്ങളെയാണ് കങ്കണ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് Modi പറഞ്ഞു.